എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയ യാത്രക്കാർ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുവെന്നാണ് വിവിധ എയർപോർട്ടുകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ അറിയിക്കുന്നത്. കൊച്ചി നെടുമ്പാശ്ശേരിയിൽ ചിലർക്ക് നാളത്തേക്ക് ടിക്കറ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ യാത്രയുടെ കാര്യത്തിൽ ഉറപ്പ് ഇപ്പോഴും ലഭിച്ചിട്ടില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. യാത്രക്കാർക്ക് പണം തിരികെ നൽകുമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കൊരു മെസ്സേജോ മെയിലോ ഒന്നും അയച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോഴേ വന്നപ്പോഴാണ് പറയുന്നത് ഇതുപോലെ ക്യാൻസലായി, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഇത്ര കാശ് മേടിച്ച് റീഫണ്ട് തരാൻ ചോദിച്ചാൽ അത് റീഫണ്ട് ടു വീക്സ് ആവും എന്ന് പറയുന്നു. അപ്പോൾ അടുത്ത ഫ്ലൈറ്റ് പതിനാലാം തീയതി അല്ലെങ്കിൽ പതിനേഴാം തീയതി ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു എമർജൻസി ആയിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ പറഞ്ഞ എന്തെങ്കിലും സൊല്യൂഷൻ പറയാൻ പറഞ്ഞാൽ അതുമില്ല. മാനേജർ ആണെങ്കിൽ പുറത്തൊന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അതൊരു കാരണം പറയുന്നില്ല. അവർ പറയുന്നത് ക്യാബിൻ ക്രൂടെ എന്തോ ഒരു സമരം കൊണ്ടാണെന്നാണ് പറയുന്നത്. ഇവർക്ക് വേണമെങ്കിൽ അവരൊരു കോംപ്രമൈസ് ചെയ്ത് ഞങ്ങൾ ചെയ്യാമായിരുന്നു. അവരൊന്നിനും ഒന്നിനും ഒന്നും റെഡി ആവുന്നില്ല.
സാർ, ഞങ്ങൾക്ക് ലഗേജ് വേണ്ട, ഞങ്ങൾ മാത്രം അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി. ഞങ്ങൾക്ക് ലഗേജ് കൊണ്ടുപോകണം നിർബന്ധമൊന്നുമില്ല. ആകെ രണ്ട് ജോഡി ഡ്രസ്സ് മാത്രമേ ഞങ്ങളുടെ പെട്ടിയിലുള്ളൂ. എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ ആവശ്യം വേണ്ടി ഞങ്ങൾ പോകുന്നതാണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് മസ്കറ്റിൽ എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് കൈവഴിയാണ്. കാരണം ഇത് ഫുൾപാത്ത് ടിക്കറ്റ് പോലെയായി. അപ്പോൾ നമ്മൾ ഈ എയർ ഇന്ത്യ സർവീസ് നല്ല സർവീസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം.
ഞങ്ങൾ അഞ്ചു മണിക്ക് ഇവിടെ വരുമ്പോഴാണ് ബോർഡിൽ എഴുതി കാണിക്കുന്നത് ക്യാൻസലാണ്. നമ്മുടെ ഫോണിലോ ഒന്നിലും ഒരു മെസ്സേജ് പോലും നമുക്ക് വന്നിട്ടില്ല. നമ്മളാരും വിളിച്ചും പറഞ്ഞിട്ടില്ല. ഇവിടെ വന്നിട്ട് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നമുക്ക് ഒരാഴ്ച സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ക്യാബിൻ ക്രൂ അവർ എന്തോ സ്ട്രൈക്കാണ് ഇവിടെ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മൾ പത്തോ ആറായിരം രൂപ വണ്ടിക്കൂലി കൊടുത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇനിയിപ്പോൾ പത്താം തീയതിക്ക് റീഷെഡ്യൂൾ വന്നിട്ടുണ്ട്. അതിനിപ്പം പത്താം തീയതി വീണ്ടും ഉണ്ടോ? കൺഫേം അല്ല.
എന്നാലും യാത്രക്കാർ വല്ലാത്ത കഷ്ടത്തിലായി എന്ന് വേണം കരുതാൻ. ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഹരികൃഷ്ണനും അതുപോലെ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വിഷ്ണു സുരേഷും തത്സമയം ചേരുന്നു. ആദ്യം ഹരികൃഷ്ണനിലേക്ക്. ഹരികൃഷ്ണൻ, അവിടുത്തെ അവസ്ഥ എന്താണ്? ട്രിവാൻഡ്രം എയർപോർട്ടിൽ യാത്രക്കാർക്ക് തീയതിയൊക്കെ മാറി നൽകിയോ? ഈ പലപ്പോഴും വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ എന്ന് പെടുന്ന യാത്രക്കാരോട് കൃത്യമായൊരു മറുപടി പറയാൻ ഈ വിമാനത്താവള അധികൃതർക്കില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരുപാട് പ്രതീക്ഷകളുമായി എയർപോർട്ടിൽ വരുന്ന ആളുകൾക്ക് മറുപടി പോലും കൊടുക്കാത്ത അവസ്ഥയാണ്. പറയൂ.
ആ എസ് കെ, അങ്ങനെ തന്നെ വേണം ഇവിടെയും കരുതാൻ. അതായത് എയർപോർട്ട് അതോറിറ്റി ഇതുവരെയും കാര്യമായൊരു മറുപടി ഇവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവർ പറയുന്ന, ഈ യാത്രക്കാർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ രാത്രി തന്നെ ഇത്തരത്തിൽ ഫ്ലൈറ്റുകൾ ക്യാൻസലായി, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ ക്യാബിൻ ക്രൂവിന്റെ അടക്കം സമരമാണ് ഇത്തരത്തിലൊരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള കാരണമെന്നുള്ളതാണ്. പക്ഷേ അത് സംബന്ധിച്ച് യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോൾ ചില യാത്രക്കാരൊക്കെ ഇവർ അതോറിറ്റിയുമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവർ ഒരാഴ്ചക്കകം ഈ ഫ്ലൈറ്റ് മറ്റൊരു തീയതിയിലേക്ക് മാറ്റിത്തരാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അതിനും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചില ഹോസ്പിറ്റലൈസ്ഡ് കേസുകൾ, അത്തരം കാര്യങ്ങളൊക്കെ ഏറ്റവും അത്യാവശ്യമായി ഇന്ന് തന്നെ പോകേണ്ട കാര്യങ്ങൾ, ഈ ചില ആളുകൾക്കൊക്കെ വിസ തീരുന്ന ദിവസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പരിഹരിക്കാനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിൽ ഇവർക്ക് ഇന്ന് പോയേ തീരുവുള്ളൂ. പക്ഷേ അതിന് മറ്റൊരു ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് അത്തരത്തിൽ കാര്യമായി ഉത്തരവാദിത്തമായി ഒന്നും ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ എയർപോർട്ട് അതോറിറ്റി ഒരു കാര്യങ്ങളും എടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ യാത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഇപ്പോൾ നമ്മളുടെ കൂടെ ഒരു യാത്രക്കാരൻ, ഇതുമായി ബന്ധപ്പെട്ടൊരു യാത്രക്കാരൻ ചേരുകയാണ്. ചേട്ടാ, ഇന്നലെ തന്നെ ഈ സമരവുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളെ അറിയിച്ചിരുന്നില്ലേ?
എന്നെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. ചേട്ടൻ എവിടെ പോകും?
ഞാൻ മസ്കറ്റിലേക്കാണ് പോകുന്നത്.
ഈ വിസ തീരുന്ന കാലം
വിസ കഴിയാറായി.
കഴിയാറായി. ഇനിയിപ്പോ എന്താ അവർ പറയുന്നത്? എന്താ
അവർ പറയുന്ന അവർ ഒന്നും പറയുന്നില്ല. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് മാറ്റിത്തരാം എന്നുള്ള ഇതാണ് അവർ റീസണാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് റീസ പിന്നെ ഡേറ്റ് മാറ്റി കിട്ടിയിട്ട് യാതൊരു ഗുണവുമില്ല. കാരണം എൻ്റെ ലീവ് കഴിയാൻ തീരാറായി. നാളെ തന്നെ എനിക്ക് ജോലി ജോയിൻ ചെയ്യേണ്ടതാണ്.
എസ് കെ, അങ്ങനെ ചില യാത്രക്കാരൊക്കെ ഇത്തരത്തിൽ വളരെ അത്യാവശ്യമായി പോകേണ്ടവരാണ്. പക്ഷെ അവർക്കൊന്നും ഇത്തരത്തിൽ ഫ്ലൈറ്റ് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതുവരെയും യാതൊരു തരത്തിലുള്ള നടപടിയും ആയിട്ടില്ല എന്നുള്ളതാണ് അതോറിറ്റി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ചില യാത്രക്കാർക്ക് മാത്രം ഇത്തരത്തിൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഫ്ലൈറ്റ് മാറ്റി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഈ വിസ തീരുന്ന അത്തരത്തിൽ അത്യാവശ്യമുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ പ്രതിസന്ധി തന്നെയാണ് ഈ എയർപോർട്ടിന്റെ ഈ തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K.
Thank you Harikrishnan. ഇനി നമുക്ക് കൊച്ചി നെടുമ്പാശ്ശേരിയിലേക്ക് വിഷ്ണു സുരേഷ് അവിടെ നിന്ന് തത്സമയം ചേരുന്നു. വിഷ്ണു, അവിടുത്തെ എയർപോർട്ടിലെ അവസ്ഥ എന്താണ്? യാത്രക്കാർക്ക് അവിടെയും വലിയ ആശ്വാസമൊന്നുമില്ലല്ലോ, വിവരങ്ങൾ പറയൂ.
എസ് കെ, യാത്രക്കാരെല്ലാം കടുത്ത പ്രതിസന്ധിയിലാണ്. കാരണം പലരും നാളത്തേക്ക് സാധാരണക്കാരായ ദുബായിൽ അല്ലെങ്കിൽ മസ്കറ്റിലൊക്കെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളുണ്ട്. ലീവ് തീർന്ന ശേഷം ഇന്ന് പോകി നാളെ അവിടെ ജോയിൻ ചെയ്യേണ്ട ആളുകളാണ് ഇവർ. പലരും തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ മറ്റിടങ്ങൾ കൊല്ലം, കായംകുളം പ്രദേശങ്ങളിൽ നിന്നൊക്കെ എത്തിയതാണ് രാവിലെ നാല് മണിയോടുകൂടി. അപ്പോഴാണ് ഈ ഫ്ലൈറ്റ് റദ്ദ് ചെയ്ത വിവരം അറിയുന്നത്. ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും നൽകാൻ എയർ ഇന്ത്യ തയ്യാറാകാത്തതാണ് യാത്രക്കാർക്കിടയിൽ വലിയ ആശങ്കകളും പ്രതിസന്ധികളും സൃഷ്ടിച്ചത്. ഈ ടിക്കറ്റ് നിലവിൽ റദ്ദ് ചെയ്തു. അത് ചില ആളുകൾക്ക് നാളത്തേക്ക് ഷെഡ്യൂൾ റീഷെഡ്യൂൾ ചെയ്ത് നൽകിയിട്ടുണ്ട്, ചില ആളുകൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ റീഷെഡ്യൂൾ ചെയ്ത സമയത്ത് പോകാനാകുമോ എന്ന് യാത്രക്കാർ ചോദിക്കുമ്പോൾ അതിനൊരു ഉറപ്പ് പറയാൻ തങ്ങൾക്ക് ആവില്ല. കാരണം ഈ ക്യാബിൻ ക്രൂവുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താനാകൂ എന്നൊരു മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. പല ആളുകളുമായി സംസാരിക്കുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങളെല്ലാം അവരെ ഇവിടെ ഫ്ലൈറ്റ് കയറുന്നതിന് വേണ്ടി ഡ്രോപ്പ് ചെയ്ത ശേഷം മടങ്ങിപ്പോയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന ആളുകളെല്ലാം മടങ്ങിപ്പോയിട്ടുണ്ട്. നിലവിൽ അവർ തിരികെ എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ് പല ആളുകളും. എന്നാൽ പ്രതിസന്ധി ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ എയർ ഇന്ത്യക്ക് വലിയ നാണക്കേടാണ്. ഇതിനോടകം തന്നെ നാണക്കേടായിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധികൾ പരിഹരിക്കണം. സാധാരണക്കാരായ ജനങ്ങൾ ഈ ദുബായിൽ അല്ലെങ്കിൽ വിദേശത്തുൾപ്പെടെ ഈ ലേബർ ജോലികളെല്ലാം ചെയ്യുന്ന ആളുകൾ ഒക്കെയാണ് ഈ പ്രതിസന്ധി നേരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ, കാര്യം ഏ, റീഷ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം ഈ പ- ഫണ്ട് തിരികെ നൽകാനോ അതല്ല എങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് റീഷെഡ്യൂൾ ചെയ്ത് നൽകാനോ തങ്ങൾ തയ്യാറാണെന്നൊരു വിശദീകരണം മാത്രമാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഈ, ഏ, ഏ, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മാത്രം നാല് ഫ്ലൈറ്റുകൾ ഇങ്ങോട്ട് വിദേശത്ത് നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്നുള്ള നാല് ഫ്ലൈറ്റുകൾ അങ്ങോട്ടേക്കുള്ള നാല് ഫ്ലൈറ്റുകൾ, അങ്ങനെ ആകെ മൊത്തം എട്ട് ഫ്ലൈറ്റുകളാണ് ഇതുവരെ റദ്ദ് ചെയ്തിട്ടുള്ളത്. S K.
Okay, thank you. Kochi Nedumbassery വിമാനത്താവളത്തിൽ നിന്ന് വിഷ്ണു സുരേഷാണ് നമുക്കൊപ്പം ചേർന്നത്. ആ, എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് ദുബായിൽ നിന്ന് കോഴിക്കോട്, അമൃത്സർ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയെന്ന വാർത്ത ഞങ്ങളുടെ ദുബായ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ഷാർജയിൽ നിന്ന് കൊച്ചിയിലേക്കും അബുദാബിയിൽ നിന്ന് കണ്ണൂർ, തിരുവനന്തപുരം എന്നിവ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളും റദ്ദാക്കി. അരുൺ പാറാട്ട് ദുബായിൽ നിന്ന് ചേരുന്നു. അരുൺ, good morning. പറയൂ അരുൺ.
Good morning S K S K സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ദുബായിൽ നിന്ന് കോഴിക്കോട്, തിരുച്ചിറപ്പള്ളി, അമൃത്സർ എന്നിവിടങ്ങളിലുള്ള സർവീസുകളും അതോടൊപ്പം തന്നെ ഷാർജയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിട്ടുണ്ട്. അബുദാബിയിൽ നിന്ന് കണ്ണൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ള സർവീസ് റദ്ദാക്കിയതായും അറിയിപ്പ് വന്നിട്ടുണ്ട്. ആകെ ഇതുവരെ എട്ട് സർവീസുകളാണ് ഇവിടെ നിന്ന് റദ്ദാക്കിയിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, Dubai, Sharjah, Abu Dhabi, Ras al Khaimah എന്നിവിടങ്ങളിൽ നിന്ന് ഇവിടെയുള്ള എല്ലാ എയർപോർട്ടുകളിൽ നിന്നും ഒരു ദിവസം മുപ്പതോളം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് ഇവിടെ സർവീസ് നടത്തേണ്ടത്. പലതും ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് എത്തി തിരിച്ചു പോകേണ്ടവയാണ്. അതിനാൽ തന്നെ വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് എത്ര വിമാനങ്ങൾ റദ്ദാക്കി എന്നതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുകയുള്ളൂ. വലിയ പ്രതിസന്ധി തന്നെയായിരിക്കും യാത്രക്കാർക്ക് ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ ദുബായിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സർവീസുകളുള്ളത്. എയർ ഇന്ത്യ യാത്രക്കാർക്ക് നിലവിൽ നേരത്തെ അറിയിപ്പ് നൽകിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള വിസിറ്റ് വിസ തീർന്ന നിരവധി യാത്രക്കാരുണ്ട്. അതോടൊപ്പം തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ നാട്ടിലെത്തേണ്ടവരുണ്ട്. ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പലരും ഇവരുടെ വിവിധയിടങ്ങളിൽ നിന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ വിമാനത്താവളങ്ങളിൽ എത്തിയവരാണ്. ഇവരുടെ എല്ലാം യാത്ര വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. S K N.
Okay, thank you. Arun പാറാട്ടാണ് ദുബായിൽ നിന്ന് ടെലിഫോൺ ലൈനിൽ ചേർന്നത്. ഏഹ് എന്തായാലും വിമാനയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രഭാതമാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.